വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടതിനെ തുടർന്ന് കടുത്ത നിരാശയിലായി ഇന്ത്യക്ക് കഴിഞ്ഞ ദിവസം ഗോദയിൽ നിന്ന് ലഭിച്ച സന്തോഷമായിരുന്നു ഗുസ്തിയിൽ അമൻ സെഹ്റാവത്തിന്റെ വെങ്കല മെഡൽ. 57 കിലോ ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിലായിരുന്നു അമൻ മത്സരിച്ച് ചരിത്രം തന്റെ കൈവെള്ളയിൽ ഒതുക്കിയത്. ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തോടുകൂടി ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരവുമായി മാറിയ അമൻ. എന്നാൽ അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല ഒളിമ്പിക്സിലേക്കുള്ള അമന്റെ യാത്ര. 11-ാം വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അനാഥനായി മാറിയ അമൻ ഒരുപാട് പ്രതിസന്ധികൾ പിന്നിട്ടാണ് പാരീസ് ഒളിമ്പിക്സിലെ പോഡിയത്തിലെത്തിയത്. ലണ്ടൻ ഒളിമ്പിക്സിൽ സുശീൽ കുമാർ വെള്ളി മെഡൽ നേടുമ്പോൾ അമന് 10 വയസ്സ്. അന്നവൻ സുശീലിന്റെ കളി ടെലിവിഷനിൽ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സുശീലിന്റെ വെള്ളി നേട്ടത്തോടെ അമൻ സെഹ്റാവത്ത് തീരുമാനമെടുത്തു: ഗുസ്തി പഠിക്കുക, രാജ്യത്തിനായി ഒരു മെഡൽ സ്വന്തമാക്കുക. 12 വർഷത്തിന് ശേഷം അമൻ ആ ലക്ഷ്യം പൂർത്തിയാക്കി. ഒളിമ്പിക് ഗുസ്തിയിൽ വെങ്കലമെത്തിച്ചു. ഞാനൊരു ഗുസ്തിക്കാരനാകണമെന്ന് എന്റെ മാതാപിതാക്കൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അവർക്ക് ഒളിമ്പിക്സിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഞാനൊരു ഗുസ്തിക്കാരനാകണമെന്ന് അവർ ആഗ്രഹിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ വിഭാഗം 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം അമൻ സെഹ്റാവത്തിന്റെ വാക്കുകളാണിത്. ഇത് പറയുമ്പോൾ വികാരം കൊണ്ട് അവന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ഹരിയാനയിലെ ബിരോഹറിലെ കർഷകനായ സോംബിർ സെഹ്റാവത്തിന്റെയും കമലേഷിന്റെയും മകനാണ് അമൻ. അത്ര സന്തോഷകരമായ കുട്ടിക്കാലമായിരുന്നില്ല അദ്ദേഹം അനുഭവിച്ചതൊന്നും. ആദ്യം അവന് അച്ഛനെ നഷ്ടമായി, ഒരു വർഷത്തിന് ശേഷം അമ്മയെയും. അന്ന് അവന് കേവലം 11 വയസ്സ് മാത്രമായിരുന്നു പ്രായം. മരിക്കുന്നതിന് മുമ്പ് തന്നെ അമനെ അച്ഛൻ ഗുസ്തി പഠിക്കാൻ ഛത്രാസൽ സ്റ്റേഡിയത്തിൽ ചേർത്തിരുന്നു. എന്നാൽ ജീവിതത്തിൽ എല്ലാം എല്ലാമായിരുന്ന മാതാപിതാക്കളുടെ വിയോഗം ഏത് കുഞ്ഞിനാണ് സഹിക്കാനാവുക? അതെ, പെട്ടെന്നുള്ള മാതാപിതാക്കളുടെ വിയോഗം അമന്റെ ജീവിതത്തെയും വല്ലാതെ ബാധിച്ചു. കടുത്ത വിഷാദ രോഗത്തിലേക്ക് വഴുതി വീണ അമനെ വീണ്ടും ഗോദയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് മുത്തച്ഛൻ മൻകിറാം സെഹ്റാവത്താണ്. അങ്ങനെ ഛത്രാസൽ സ്റ്റേഡിയം അമന്റെ രണ്ടാമത്തെ വീടായി മാറി. എളുപ്പമാണെങ്കിൽ എല്ലാവരും ഇത് തിരഞ്ഞെടുക്കുമായിരുന്നു. ഛത്രാസലിലുള്ള ഹോസ്റ്റലിൽ അമന്റെ കിടക്കയിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങളാണിത്. ഒട്ടും എളുപ്പമല്ലാത്ത മത്സര ഇനം. എന്നാൽ അതിൽ മെഡൽ നേടി കാണിച്ചാണ് അമൻ സെഹ്റാവത്ത് എന്ന 21-കാരൻ ഹീറോ ആയി മാറിയത്. സുശീൽ കുമാർ, രവി ദഹിയ തുടങ്ങിയ ചാമ്പ്യന്മാർക്കൊപ്പമുള്ള പരിശീലനം അമനെ ഉറച്ച ലക്ഷ്യബോധത്തിലേക്ക് എത്തിച്ചു. രവി ദഹിയുമായിട്ടായിരുന്നു അമൻ കൂടുതൽ അടുപ്പം പുലർത്തിയത്. അമനെ പോലെ രവിയും ചെറുപ്പത്തിൽ തന്നെ ഛത്രാസലിൽ എത്തിയതായിരുന്നു. ദഹിയെ പരിശീലിക്കുന്ന അമൻ ശ്രദ്ധയോടെ വീക്ഷിക്കും. ദഹിയയുടെ പല തന്ത്രങ്ങളും തന്റെയും ശൈലിയിലേക്ക് കൊണ്ടുവരാൻ അമൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തെ പോലെ പരിശീലിക്കാനും ഭക്ഷണം കഴിക്കാനും ശ്രമിച്ചു. ഇരുവരുടെയും ഗുസ്തി ശൈലിയും സമാന സ്വഭാവമുള്ളതാണ്. പുരുഷന്മാരുടെ 57 കിലോഗ്രാം ഫ്രീ സ്റ്റൈലിലാണ് രണ്ടുപേരും മത്സരിക്കുന്നത്. സുശീലിനൊപ്പം ഒട്ടേറെ തവണ അമൻ ഒന്നിച്ചു പരിശീലിച്ചിട്ടുണ്ട്. നിലവിൽ ലളിത് കുമാറിന്റെ കീഴിലാണ് ഇപ്പോൾ അമന്റെ പരിശീലനം. ഛത്രാസാലിൽ നിന്ന് ഇതുവരെ പിറന്നത് 5 ഒളിമ്പിക് മെഡലുകളാണ്. സുശീൽ കുമാർ, യോഗേശ്വർ ദത്ത്, ബജ്രംഗ് പുനിയ, രവി ദഹിയ, ഇപ്പോൾ അമൻ സെഹ്റാവത്തും. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് എന്ന നിലയിൽ അമൻ സെഹ്റാവത്ത് ഒന്നൊന്നായി വിജയം കീഴടക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷകളും കൂടിയാണ് പൂവണിയുന്നത്. ഒപ്പം വളർന്നു വരുന്ന 1000 ഗുസ്തിക്കാർക്കുള്ള പ്രചോദനവും.